കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ധനസഹായത്തോടെ കേരളത്തിലെ ആദ്യത്തെ മാലിന്യ ശേഖരണ വാഹനം nilambur നഗരസഭയ്ക്ക് ലഭിച്ചു. നഗരസഭയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആകെ ഒരു വാഹനമാണ് ഈ പറയുന്ന മാലിന്യ ശേഖരണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അതിലുപരി ഹരിതകർമ്മ സേനാംഗങ്ങൾ ആറോ ഏഴോ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഏകദേശം 70-ഓളം ഹരിതകർമ്മ സേനാംഗങ്ങളും അത്രക്ക് മാത്രം വണ്ടികളും ഏഴോളം വണ്ടികളും നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. ഇത് പല നിലക്കും നമ്മുടെ പ്രവർത്തനം കൊണ്ട്, ഈ ഭരണസമിതിയുടെ പ്രവർത്തനം കൊണ്ടും അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആത്മാർത്ഥമായ ഇടപെടലുകൾ കൊണ്ടുമാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയ വാഹനം KSWMPയുടെ വാഹനമാണ്. നമ്മുടെ മിഥുനാണ് അതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചതും അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലമാണ് നമുക്ക് ആ വാഹനം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ, അതുമാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ KSWMPയുടെ വാഹനമാണ് nilambur മുനിസിപ്പാലിറ്റിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളുമായി പങ്കിടുകയാണ്.
പരിപാടിയിൽ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം പദ്ധതി വിവരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജി മോൾ, യു കെ ബിന്ദു, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും മറ്റ് കൌൺസിലർമാരും പങ്കെടുത്തു. ചടങ്ങിൽ നഗരസഭാ secretary Firoz Khan, clean city manager Mansoor Karattuchali, health ഇൻസ്പെക്ടർമാരായ സലീം, വിനോദ്, KSWMP എൻവിറൺമെന്റൽ expert doctor Lathika, engineer Mithun, നഗരസഭാ ജീവനക്കാർ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനോടനുബന്ധിച്ച് നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഈസ്റ്റർ യാഷിക്കയുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണ പരിപാടിയും നടത്തി.
SS Gold, pure gold. SS Group, Nilambur.